അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ കയറി പിടിച്ചിരിക്കുന്നത് വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നതിലാണ്. സൂറത്ത് നജ്മിലെ ഈ ആയത്ത്, അതിൽ 39-ാമത്തെ ഈ ആയത്തിൽ പറയുന്നത് മനുഷ്യന് അവൻ ചെയ്തതല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ്. അപ്പോൾ ജബ്ബാർ പറയണത് ഇവിടെ മനുഷ്യന് അവൻ ചെയ്തതേ ഉള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ ഖുർആനിലോ അതുപോലെ ഹദീസുകളിലുമൊക്കെ മനുഷ്യൻ മറ്റുള്ളവർ ചെയ്തിട്ടുള്ള ഗുണങ്ങൾ, നന്മകൾ, അതിൻ്റെ ഫലം അത് ചെയ്യാത്ത ആളുകൾക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വൈരുദ്ധ്യമല്ലേ എന്നത് ചോദ്യമല്ല, വൈരുദ്ധ്യമാണ് എന്ന് സ്ഥാപിക്കാനാണ് ജബ്ബാറിൻ്റെ ശ്രമം. യഥാർത്ഥത്തിൽ ജബ്ബാർ അല്ലെങ്കിൽ ജബ്ബാറിനെ പോലുള്ള ആളുകൾ അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം ഒന്ന്, ഈ സൂറത്ത് നജ്മിലെ 39-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലം ഏതാണ്? ഒരു മനുഷ്യൻ, അയാൾ നിഷേധിയാണ്. അയാൾ മറ്റൊരാളോട് പറയുന്നു, നിൻ്റെ പാപഭാരങ്ങൾ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം, അക്കാര്യത്തിൽ ഇജ്ജ് പേടിക്കണ്ട, പരലോകത്തിൽ വരുമ്പോഴല്ലേ ആ ഭാരമൊക്കെ ഞാൻ ഏറ്റെടുത്ത് ഞാൻ നരകത്തിൽ പോയിക്കോളാം. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഖുർആൻ പറയുന്നു, അങ്ങനെ ഒരാൾക്ക് അത് ഏറ്റെടുക്കാൻ കഴിയൂല, ആരാണോ പ്രവർത്തിച്ചത് അതിൻ്റെ ഫലം അയാൾക്കുള്ളതാണെന്നാ. ആ ഫലം നല്ല ഫലമാണെങ്കിലും ചീത്ത ഫലമാണെങ്കിലും ആ ഫലം അയാൾക്കുള്ളതാണ്, അത് മറ്റൊരാൾക്കുള്ളതല്ല. അത് അയാൾക്ക് ഏറ്റെടുക്കാൻ കഴിയൂല, അയാൾക്ക് അതിൻ്റെ ഫലം കിട്ടൂല. അപ്പോൾ പാപഭാരം എന്ന് പറയുന്നത് ഇവിടെ പൊതുവിൽ ആളുകൾ വെച്ച് പുലർത്തുന്നൊരു വിശ്വാസം, വിശേഷിച്ചും ക്രൈസ്തവ ലോകം ആ വിശ്വാസത്തിന് വളരെ മുന്നിലാണ്.
പൂർവപിതാവിൻ്റെ അല്ലെങ്കിൽ ആദ്യ പിതാവിൻ്റെ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് മനുഷ്യർ പിറക്കുന്നത് എന്നതാണ് ഒരു അവകാശവാദം, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന ഒരു അടിസ്ഥാന തത്വം. അതോടൊപ്പം മുശ്രിക്കുകൾ ശിർക്ക് ചെയ്യുന്ന പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അവർ ആ പരലോകത്തെ നിഷേധിച്ച് തള്ളാൻ വേണ്ടി അവർ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, നിങ്ങളെ പാപഭാരം നമ്മളെ ഏറ്റെടുത്തോളാം, നമ്മളെ കൂടെ നിന്നാൽ മതി. ഇവിടെ ഖുർആൻ ഈ രണ്ട് വാദഗതികളെയും തള്ളുകയാണ് ചെയ്യണത്. ആദ്യ പാപം എന്ന് പറയുന്ന ഒരു പാപം മനുഷ്യൻ പേറില്ല. അതുപോലെ തന്നെ മനുഷ്യൻ ചെയ്ത പാപങ്ങൾ, ഒരാൾ ചെയ്ത പാപം മറ്റൊരാൾ ഏറ്റെടുക്കൂല. അതാണ് അല്ലാ തസിറു വാസിറത്തും വിസറ ഉഖറ എന്ന് പറഞ്ഞിട്ടാണ് വാൻലൈസലിൽ ഇൻസാനി ഇല്ലാമാ സഅ എന്ന് പറയുന്നത്. അല്ലാ തസിറു വാസിറത്തും വിസറ ഉഖറ എന്ന് പറഞ്ഞാൽ പാപഭാരം പേറി നടക്കുന്ന ഒരാൾ, വാസിറത്ത്, അയാൾ വിസറ ഉഖറ മറ്റൊരാളുടെയും പാപം ഏറ്റെടുക്കൂല എന്ന് പറഞ്ഞിട്ടാണ് വാൻലൈസലിൽ ഇൻസാനി ഇല്ലാമാ സഅ പറഞ്ഞത്. അപ്പോൾ കുഫർ എന്ന് പറയുന്നത് ദുനിയാവിൽ അവർ പരസ്പരം സഹായികളാണ്, സഹകാരികളാണ്. ആ കുഫർ വിജയിപ്പിച്ചെടുക്കാൻ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അവർ പണിപ്പെടുന്നു, ശ്രമിക്കുന്നു, ജബ്ബാറിനെ പോലെയും മറ്റുമൊക്കെ. എന്നാൽ ഈ പാപത്തിൻ്റെ ഭാരം, ഒരാൾ ചെയ്ത പാപത്തിൻ്റെ ഭാരം മറ്റൊരാൾക്ക് ഏറ്റെടുക്കാൻ കഴിയുമോ? അത് സാധ്യമല്ല. എന്ന് മാത്രമല്ല, ഈ പാപ പങ്കിലമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഈ ആളുകൾ അവർ പരലോകത്തിൽ ഇതിൻ്റെ കെടുതി അനുഭവിക്കേണ്ടി വരും എന്നാണ് ഖുർആൻ ഇതിലൂടെ അവരെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ ജബ്ബാർ പറയുന്ന മറ്റൊരാൾ ചെയ്ത നന്മ പിന്നെ അതിൻ്റെ ഫലം വേറെ ആൾക്ക് കിട്ടുമെന്ന് ഖുർആനും ഹദീസിലുമൊക്കെ പറയുന്നുണ്ട്. ഇത് നന്മയുടെ മാത്രമല്ല, തിന്മയുടേതും ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നിങ്ങളെ പാപഭാരം ഞാൻ ഏറ്റെടുത്തോളാം, അത് സംഭവിക്കൂല. അതേ അവസരം ഒരാൾ പാപത്തിന് പിന്നെ ദുഷ്ടതക്ക്, അതിക്രമത്തിന്, അനീതിക്കൊക്കെ ഒരാൾ കാരണക്കാരാവുന്നു. അയാളുടെ ഈ പിന്നെ അനീതി അല്ലെങ്കിൽ ദുഷ്ടത അത് മറ്റൊരാൾ പകർത്തുന്നു. അങ്ങനെ വരുമ്പോൾ അത് ഈ പറഞ്ഞതുമായിട്ട് വ്യത്യാസമുണ്ട്. മറ്റവൻ ഈ പിന്നീട് ഇത് അനുവർത്തിക്കുന്ന ആളുടെ പാപത്തിന് കാരണക്കാരനായതുകൊണ്ട് ഇയാൾ ചെയ്യുന്ന പാപം യഥാർത്ഥത്തിൽ ഈ ചെയ്യുന്ന പാപത്തിൽ ഒരു പങ്ക്, അത് പ്രവർത്തിച്ചതുപോലുള്ളൊരു പങ്ക് ഇയാൾ കാരണക്കാരനാണ് എന്നതുകൊണ്ട് ആദ്യം ചെയ്ത ആൾക്കുമുണ്ട്. അത് പാപത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നന്മയുടെ കാര്യത്തിലുമുണ്ട്.
ഒരാളൊരു നന്മ ചെയ്യുന്നു, അത് കണ്ട് പിന്നെ മറ്റൊരാളത് പിന്നെ പകർത്തുന്നു. എങ്കിൽ ആദ്യം നന്മ ചെയ്ത ആളുടെ ഈ പ്രവർത്തനം അത് കണ്ടിട്ടാണ് രണ്ടാമത് ഇയാൾ ചെയ്തിട്ടുള്ളത് എന്നതുകൊണ്ട് ആദ്യത്തെ ആൾക്ക് ഇതിനുള്ള രണ്ടാമത്തെ ആൾക്ക് പ്രചോദനം നൽകിയതിൽ പങ്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം അയാൾക്ക് കിട്ടും. അത് യഥാർത്ഥത്തിൽ മറ്റേയാൾ ആദ്യം ചെയ്ത ആൾ ചെയ്തത് തന്നെയാണ്, പിന്നെ അതിൻ്റെ അനുകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് നക്തുബു മാ ഖദ്ദമു ആസാറഹും എന്ന് സൂറത്ത് യാസീനിൽ പറഞ്ഞത് ഈ അടിസ്ഥാനത്തിലാണ്. അവർ ചെയ്തതും അവരുടെ ചെയ്തതിൻ്റെ അസറുകൾ, അതിൻ്റെ അനുരണനങ്ങളും നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ദുനിയാവിൽ അനുരണനം ഉണ്ടാവുമെങ്കിൽ, അതിൻ്റെ തുടർച്ച ഉണ്ടാവുമെങ്കിൽ ആ തുടർച്ച പരലോകത്തും ഉണ്ടാവുമെന്നുള്ളതാണ് ആ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും തമ്മിൽ പിന്നെ വൈരുദ്ധ്യമില്ല. അതേപോലെ തന്നെയാണ് അള്ളാഹുവിലും പരലോകത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ഒരാൾ അതേപോലെ വിശ്വസിക്കുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു നന്മ ചെയ്തു, ഉദാഹരണത്തിന് ദാനം നൽകിയിട്ട് ഇതിൻ്റെ പ്രതിഫലം അയാൾക്ക് പിന്നെ പിന്നെ നൽകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ആ ഉദ്ദേശത്തോടു കൂടി ചെയ്തു. അതിൽ ഹജ്ജ്, ദാനങ്ങൾ ഇതൊക്കെ വരുന്ന സംഗതിയാണ്. ഇത് പറഞ്ഞതുമായിട്ട് പിന്നെ പിന്നെ ഇടയുന്നില്ല എന്നുള്ള കാരണം ഇവിടെ പറയുന്നത് നിഷേധികളായിട്ടുള്ള ഈ ആളുകൾ തങ്ങളെ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറയുന്ന ഈ സംഗതി നടക്കാൻ പോകുന്നില്ല. അതേവസരം ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ചെയ്യുന്ന ഒരാൾ ചെയ്യുന്ന പിന്നെ നന്മ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന നന്മ അയാൾക്ക് ലഭിക്കാനുള്ള ഇതുമായിട്ട് ഇടയുന്ന ഒരു സംഗതിയല്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് വിശുദ്ധ ഖുർആൻ പരലോകത്ത് മനുഷ്യൻ വരുമ്പോൾ അവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരുടെ വിശ്വാസത്തിന് അടിസ്ഥാനത്തിലുള്ള സുഹൃതങ്ങളിൽ അല്പമൊക്കെ കുറവുണ്ടെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള പിന്നെ ബാപ്പ മക്കൾ, പിന്നെ ഭർത്താവ് ഭാര്യ, അതുപോലെ തന്നെയുള്ള ഈ കുടുംബ ബന്ധങ്ങളൊക്കെ അതുപോലുള്ള ബന്ധങ്ങളുടെയൊക്കെ കാരണത്താൽ ഇവർ പരസ്പരം ഈമാനികമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറയുന്നതല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഇങ്ങനെ ഒരു സംഗതി ഈ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അള്ളാഹുവിൻ്റെ അടിയാറുകൾ, അള്ളാഹുവിനെ അംഗീകരിച്ച ആളുകൾ എന്നുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യമായിട്ട് കൊടുക്കുന്ന ഒരു സംഗതിയാണ്. ആ കൊടുക്കുന്ന സംഗതി ഇവിടെ മനുഷ്യൻ ചെയ്യുന്നു, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ആ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു. ഉദ്ദേശത്തോടു കൂടി ചെയ്യണം പ്രാർത്ഥിക്കണമൊക്കെ ഏതാണ്ട് അർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്, വാക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഈ ആളുകളേക്ക് ഇതിൻ്റെ ഫലം നൽകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഒന്ന്, നിഷേധികൾ പറയുന്ന പാപഭാരം ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാം, നീ പിന്നെ ഞങ്ങളെ കൂടെ കൂടിയാൽ മതി എന്ന് പറയുന്നതും, മറ്റത് നന്മയുടെ അടിസ്ഥാനത്തിൽ ഈമാനിൻ്റെ അടിസ്ഥാനത്തിലുള്ള സൗഹൃദവും സ്നേഹബന്ധവും കാരണം അത് പരിഗണിച്ചുകൊണ്ട് അള്ളാഹു ഇവർക്ക് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നൽകുന്നതും രണ്ടും രണ്ട് സംഗതിയാണ്. ഇതാണ് ജബ്ബാർ പരസ്പര വിരുദ്ധമാണ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകങ്ങളാണ് എന്നതാണ് യഥാർത്ഥ വസ്തുത. ഇവിടെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ അവർ മറ്റൊരു കൂട്ടർ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു കൊള്ളും, അതിൻ്റെ ഫലം ഞങ്ങൾക്ക് അവിടെ കിട്ടും എന്ന് വിചാരിച്ച് നിൽക്കുകയല്ല ചെയ്യണത്. അങ്ങനെ ഒരാൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. അതും ഈ പറഞ്ഞതിൻ്റെ നേരത്തെ പറഞ്ഞ വല്ലൈസലിൽ ഇൻസാനില്ലാ മാസ എന്നതിൻ്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യേണ്ടത്, ഒരു വിശ്വാസി ചെയ്യേണ്ട ബാധ്യത അയാൾ ചെയ്യണം. അത് ചെയ്തുകൊണ്ട് ഇയാൾക്ക് വേണ്ടി മറ്റൊരാൾ എന്തെങ്കിലും നന്മ ചെയ്താൽ അത് അതിൻ്റെ ഫലം അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് അവന് നൽകും എന്നുള്ളതാണ് ഖുർആൻ അവിടെ വല്ലദീന ആമനു വത്തബാത്തും ദുർരിയ്യത്തുഹും ഈമാനിൻ പോലുള്ള ആയത്തുകളിൽ ഖുർആനും, അതുപോലെ തന്നെ ഹജ്ജ് ചെയ്ത ആൾക്ക് സദക്ക ചെയ്ത ആൾ ആ പ്രതിഫലം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ആ പ്രതിഫലം അയാൾക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സംഗതിയാണ്. അപ്പം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം തന്നെ അവനോട് ആവശ്യപ്പെടുന്നത് എന്താണ്? നീ വിശ്വസിച്ചോ, എന്നിട്ട് മറ്റുള്ളവൻ്റെ നിനക്ക് വേണ്ടി വല്ലതും ചെയ്യും എന്നത് കാത്തിരുന്നോന്നല്ല. നീ വിശ്വസിക്കുമ്പോൾ തന്നെ ആ വിശ്വാസത്തിൻ്റെ തേട്ടം എന്നുള്ളവർക്ക് നീ ചില സംഗതികൾ ചെയ്യേണ്ടതുണ്ട് അടിസ്ഥാനപരമായി. ആ അടിസ്ഥാനപരമായി നീ അത് ചെയ്യുമ്പോൾ നിനക്ക് നിൻ്റെ പിന്നെ സുഹൃത്തുക്കളുമായി, വിശ്വാസത്തിലുള്ള നിൻ്റെ സഹോദരന്മാരുമായി, അതേ വിശ്വാസം കൈക്കൊണ്ടിട്ടുള്ള നിൻ്റെ മാതാപിതാക്കൾ, സന്താനങ്ങൾ, ഇവിടെയൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത് നീ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ നിൻ്റെ പ്രവർത്തനത്തിൻ്റെ തന്നെ ഫലമാണത്. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നിനക്ക് ഇങ്ങനെ ഒരു ഔദാര്യം ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്. അപ്പോൾ വാഗ്ദാനവും അതുപോലെ തന്നെ കാത്തിരിപ്പും എന്ന് പറയുന്നത് രണ്ടും രണ്ട് സംഗതിയാണ്. അത് നന്മയുടെ കാര്യത്തിലായാലും തിന്മയുടെ കാര്യത്തിലായാലും കാത്തിരുന്നത് കൊണ്ട് കിട്ടാൻ പോകുന്നില്ല. അതേ അവസരം അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് കിട്ടിയേക്കും. എന്നാൽ തിന്മയുടെ കാര്യത്തിൽ ഔദാര്യത്തിൻ്റെ പ്രശ്നമല്ലല്ലോ. കാരണം നന്മയുടെ കാര്യത്തിലാണ് ഔദാര്യം വരിക. തിന്മ എന്ന് പറഞ്ഞത് ഔദാര്യമല്ല, അത് ശിക്ഷയാണ്.
അപ്പോൾ ശിക്ഷ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നീതിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അവിടെ അള്ളാഹു തീരുമാനിച്ച തീരുമാനം എന്താണ്? ഒരാൾ ഒരു തിന്മ ചെയ്താൽ ആ തിന്മയുടെ ഫലം അയാൾ അനുഭവിക്കുക. പിന്നെ അത് അനുകരിച്ചുകൊണ്ട് അതിൻ്റെ തുടർച്ച എന്നുള്ള നിലക്ക് മറ്റൊരാൾ ചെയ്താൽ ആദ്യം ചെയ്ത ആൾക്ക് അതിൻ്റെ ഒരു ഫലം അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം അത് അയാൾ ചെയ്തതിൻ്റെ ഫലമാണ്. എന്നല്ലാതെ തിന്മ എന്ന് പറയുന്നത് ഒരാൾ ചെയ്തതിൻ്റെ തിന്മ മറ്റൊരാൾ ഏറ്റെടുക്കാനുള്ളതില്ല എന്ന് മാത്രമല്ല, നന്മയെ സംബന്ധിച്ചിടത്തോളം നന്മയുടെ ഏറ്റവും മിനിമം പ്രതിഫലമായിട്ട് അള്ളാഹു വാഗ്ദാനം ചെയ്തത് 10 ഇരട്ടിയാണ്. ഒരു നന്മ ഒരാൾ ചെയ്താൽ 10 ഇരട്ടി. തിന്മയോ, തിന്മയുടെ കാര്യത്തിൽ ഇയാൾ ചെയ്ത ഒരൊറ്റ പിന്നെ കാര്യത്തിന് ആ ഒരൊറ്റതേ പരിഗണിക്കുള്ളൂ, അതിന് ഇരട്ടിയൊന്നും കൊടുക്കണില്ല, അതിനർഹമായിട്ടുള്ള പ്രതിഫലമേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതും അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു ഔദാര്യവും അവൻ്റെ കാരുണ്യവുമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിന് തിന്മ ചെയ്താൽ ഞാനത് 10 ഇരട്ടിയായിട്ട് ഇരട്ടിപ്പിക്കും, കാരണം നിനക്ക് ഈ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ 10 ഇരട്ടി ഞാൻ തരുന്നില്ല എന്ന് അള്ളാഹ്ക്ക് പറയാം. അതിനെ ചോദ്യം ചെയ്യാനൊന്നും ആർക്കും കഴിയില്ല. കാരണം അള്ളാഹു സർവതന്ത്ര സ്വതന്ത്രനാണ്, അവൻ എന്തും തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ അള്ളാഹുവിടെ തീരുമാനിച്ചിട്ടുള്ളത് അവൻ്റെ കാരുണ്യത്തിൻ്റെ ഫലമായിട്ട് തീരുമാനിച്ചത് തിന്മ ചെയ്തവന് ഒരു തെറ്റിൻ്റെ ശിക്ഷയും നന്മ ചെയ്തവന് അവൻ ചെയ്തതിന് സമാനമായിട്ടുള്ള 10 ഇരട്ടി പ്രതിഫലവും നൽകാമെന്നുള്ള ഇതാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകങ്ങളാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ ഔദാര്യവും കൊണ്ട് അള്ളാഹു നൽകുന്ന ഒരാനുകൂല്യമാണത്. ഈ ആനുകൂല്യം എങ്ങനെയാണ് ഭീഷണിക്ക് അല്ലെങ്കിൽ താക്കീതിനെതിരാവുക? താക്കീത് നൽകുന്ന ആൾ തന്നെയാണ് പറയുന്നത്, ഈ താക്കീത് ഉള്ളതോടൊപ്പം ഞാൻ ഇങ്ങനെ ഒരു ഔദാര്യം എൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു ഉപാധിയുള്ളൂ, നീ എന്നെ അംഗീകരിക്കണം, ഞാൻ പറയുന്ന അടിസ്ഥാന കാര്യങ്ങൾ അംഗീകരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിനക്ക് ഈ ഔദാര്യം ഞാൻ നൽകാം. ഇത് പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകങ്ങളാണ്. പക്ഷേ ജബ്ബാറിനെ പോലുള്ള ആളുകൾ അത് ഉൾക്കൊള്ളണടുത്ത് ആരും ഉണ്ടാവില്ല. കാരണം അവരതിനു വേണ്ടിയല്ലല്ലോ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ അബദ്ധജടിലമായിട്ടുള്ള വാദഗതികളാണ് ജബ്ബാർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ജബ്ബാറും ജബ്ബാറിനെ പോലുള്ള ആളുകളും അത് ഒഴിവാക്കില്ല എന്നുള്ളതാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിസ്സഹായത എന്നോ അല്ലെങ്കിൽ അവരുടെ ദൗർബല്യം എന്നൊക്കെ നമ്മൾക്ക് പറയാവുന്നൊരു സംഗതി.